മുമ്പ് ഏതൊരു ചെറിയ കുട്ടിയോട് ചോദിച്ചാലും ഇന്ന വകുപ്പ് ആരാ കൈകാര്യം ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന ആളാണ് എന്നറിയാം. പക്ഷെ ഇപ്പൊ പലർക്കും അറിയില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റ് ബേസിലായിട്ടുള്ള ഒരു പത്ര പരസ്യം വന്നാൽ പോലും അവിടെയും പിണറായി മാത്രമേ ഉള്ളൂ.
കൂടുതൽ പരസ്യം കൊടുക്കുന്ന രണ്ട് വകുപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് പി ഡബ്ല്യു ഡി പാലം പണിതതും ഒന്നും പിന്നെ നമ്മുടെ ടൂറിസം അല്ല ടൂറിസം.
അത് വലിയ വലിയ പടം ഉണ്ടാവും.
ഈ രണ്ട് ഈ മന്ത്രിയുടെ പിന്നെ പറയാം, കാരണം ഇപ്പോൾ ഉണ്ടാക്കുന്ന നാഷണൽ ഹൈവേ ഇതെല്ലാം ഒരു മന്ത്രി സ്വന്തം പേരിൽ ഫ്ലെക്സ് അടിച്ച് ചെയ്യുന്നുണ്ട്.
ആ
അതും പിണറായിയും കൂടെ ചേർന്നിട്ടാണ് ഇപ്പൊ ഈ കേരളത്തിൽ നാഷണൽ ഹൈവേ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്.
അതെ, ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി പോരാ എന്ന് പറയുമ്പോൾ ഈ ഒരു മുഖ്യമന്ത്രിയുടെ ഫ്ലക്സ് വെച്ച് അധികാരത്തിലേറിയ ഒരു പാർട്ടിയുടെ ഒരു സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അവിടെ ചർച്ച ചെയ്യുന്ന മറ്റു വിഷയങ്ങൾ ഇതേ മുഖ്യമന്ത്രിക്ക് കൈ ചൂണ്ടുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്.
അതെ.
അത് അത് നോക്കുമ്പോൾ ഈ മുഖ്യമന്ത്രി നൂറിൽ നൂറ്റമ്പത് മാർക്ക് എന്ന് പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കേണ്ടത്.